നമസ്കാരം. ആദ്യം ഞാൻ രണ്ട് കാർഡ് കാണിക്കാം. ഒന്ന് ഇതാണ്, ഒരു ആംബുലൻസിൻ്റെ മുന്നിൽ സമരവുമായി നിൽക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരാണ്. ആ ആംബുലൻസിൽ എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തേണ്ടിയിരുന്ന രോഗി, ഈ വിദൂര ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകേണ്ട രോഗി, ആംബുലൻസ് തടയലും എടുത്തു കൊണ്ടുപോകലും മാറ്റലും ബഹളവും എല്ലാം കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴത്തേക്ക് മരിച്ചുപോയി. ആംബുലൻസ് തടഞ്ഞ് ഭയങ്കരമായ സമരം നടത്തി യൂത്ത് കോൺഗ്രസിൻ്റെ കിരീടത്തിലൊരു പൊൻതൂവലായി ഇത് നിൽക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം മുതൽ വിഡി സതീശൻ വരെ അഭിമാനത്തോടെ കേരളത്തിലെ ഈ സമരം ഇനി എടുത്തുയർത്തി പറയേണ്ടി വരും. രണ്ടാമത്തേത് ഇത് ഈ കാർഡാണ്. കുട്ടികളുടെ പ്രഭാത ഭക്ഷണം തട്ടിത്തെറിപ്പിച്ചു, ഭക്ഷണത്തിൽ മണ്ണ് വാരിയിട്ടു എന്ന്. കാർത്തികപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു സ്കൂൾ, കാർത്തികപ്പള്ളി സ്കൂളിൽ, UP സ്കൂളിൽ കഴിഞ്ഞ ദിവസം ഒരു കെട്ടിടത്തിൻ്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നു വീണു. ഇന്നത്തെ പത്രത്തിൽ വാർത്തയുണ്ട്. ആ മേൽക്കൂരയുടെ ഭാഗം തകർന്നു വീണ അത് ഉപയോഗിക്കാത്ത സ്ഥലമാണ് എന്നാണ് സ്കൂളിൻ്റെ വിശദീകരണം. ഉപയോഗിക്കാത്ത സ്ഥലം, ആ സ്ഥലത്ത് ഉപയോഗിക്കാത്തതല്ല എന്ന് വേണമെങ്കിൽ അങ്ങനെ വിചാരിക്കും. ഇന്നത്തെ മനോരമയിലൊക്കെ കാണുന്നത് പോലെ ഇത് ഉപയോഗിക്കുന്നതാണെന്ന് സമർത്ഥിക്കാനുള്ള ശ്രമങ്ങളുണ്ട്. അത് നമുക്ക് അങ്ങനെ തന്നെ വിചാരിക്കാം. എന്നിട്ട് ആ സ്കൂളിൻ്റെ കെട്ടിടം തകർന്നു വീണതിന് ഇന്ന് ആ സ്കൂളിൽ നടത്തിയ വിചിത്രമായ സമരമാണ്. കോൺഗ്രസ്സുകാരൊക്കെ കൂടി പോയി അവിടെ സമരം നടത്തി. സമരം എവിടെയാണ് നടത്തുക? സാധാരണ കുട്ടികൾ UP school അറിയാലോ, 7ാം ക്ലാസ് വരെ പഠിക്കുന്ന സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ആ വിദ്യാർത്ഥികളുടെ ക്ലാസ്സിന് മുന്നിൽ പോയി നിന്ന് സമരം ചെയ്യുക, അടികൂടുക. മാത്രമല്ല ഈ സമര റിപ്പോർട്ടിംഗ് ആണ് വിചിത്രമായി. ചാനലുകൾ ക്ലാസ്സിൽ നടക്കുന്ന സമയത്ത് ക്ലാസ്സിലെ കുട്ടികൾ ഭീതിയോടെ നോക്കുന്ന സാഹചര്യത്തിലേക്ക് ഉണ്ടാക്കുന്ന രീതിയിൽ മാധ്യമങ്ങളുടെ ചില, പ്രത്യേകിച്ച് ഞാൻ കണ്ടത് ഇന്ന് മീഡിയ വൺ ചാനലിൻ്റെ റിപ്പോർട്ടർ ഭയങ്കരമായി അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, തർക്കിക്കുന്നു. കുറച്ച് അപ്പുറം നിന്ന് വേറെ ഒരു പ്രശ്നമില്ല, കുറച്ച് അപ്പുറത്ത് പ്രത്യേകിച്ച് തകർന്ന സൈഡിൽ പോയി റിപ്പോർട്ട് ചെയ്താൽ, ഇത് പ്രവർത്തിക്കുന്ന ക്ലാസ്സിൻ്റെ മുമ്പിൽ കുട്ടികളുടെ മുമ്പിൽ ഇങ്ങനൊരു സംഘർഷ സാഹചര്യം സൃഷ്ടിക്കാൻ മാധ്യമങ്ങളും എന്തിനാണ് ഇറങ്ങിത്തിരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം, മിനിമമായ ചോദ്യമാണ്. അവിടെ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, ഇതുപോലെ ഏതെങ്കിലും ഒരു സ്വകാര്യ മാനേജ്മെൻറ്റ് സ്കൂളിൻ്റെ വരാന്തയിൽ ക്ലാസ്സിന് മുന്നിൽ പോയി നമ്മൾ റിപ്പോർട്ട് ചെയ്യുമോ? അവിടുത്തെ കുട്ടികൾ കഴിഞ്ഞ ദിവസം നമുക്ക് കഴിഞ്ഞ കുറച്ച് നാൾ മുന്നേ ആണല്ലോ ഒരു സ്കൂളിൽ ഒരു കുട്ടി പഠന സമ്മർദ്ദത്തിൻ്റെ പേരിൽ, അധ്യാപകരുടെ ഭീഷണിപ്പെടുത്തലിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത് കേരളത്തിലെ പ്രമുഖമായൊരു അൺഎയ്ഡഡ് സ്കൂളിലാണല്ലോ. അവിടെ നമ്മൾ ഇതുപോലെ പോയി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ പുറത്ത് നമുക്കൊരു സ്ഥലമുണ്ട്, അവിടെ ചെയ്യാലോ. ഈ കുട്ടികൾ ക്ലാസ്സിലിരിക്കുമ്പോൾ അവരെന്ത് പഴിച്ചു? ആ കുഞ്ഞുങ്ങളുടെ ഇരുട്ടത്ത് ആ കുഞ്ഞുങ്ങളെ കാണാം, ഈ മീഡിയ വൺ റിപ്പോർട്ടിങ്ങിൽ കാണാം. റിപ്പോർട്ടർക്ക് അവിടെ തന്നെ റിപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. ആ കുട്ടികളുടെ അടുത്ത് നിന്ന് കുറച്ച് മാറി നിന്ന് റിപ്പോർട്ട് ചെയ്യാലോ. വാസ്തവത്തിൽ എന്തൊക്കെ റിപ്പോർട്ട്, ഈ മേൽക്കൂര വീഴുന്ന സമയത്ത് അതിന് മുന്നേ എത്രയോ നാളുകൾ ഈ രക്ഷിതാക്കളൊക്കെ ഇങ്ങനെ മേൽക്കൂര വീഴാണ്, ഇതൊന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഈ റിപ്പോർട്ടർമാരുടെ പിന്നാലെ പോയിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഈ റിപ്പോർട്ടർമാർക്ക് അതുവഴിയൊന്ന് പോയിക്കൂടെ, സ്കൂളൊക്കെ നല്ലതാണെന്ന് നോക്കിയിട്ട് ഇടിഞ്ഞ് വീണതിന് ശേഷമുള്ള പ്രത്യേക സാഹചര്യത്തിൽ ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഭീതി ഉണ്ടാക്കുന്ന രീതിയിൽ റിപ്പോർട്ടിംഗ് തന്നെ വേണോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഒന്നാമത്തേത് ആ മരണത്തെക്കുറിച്ചാണ്. മരണത്തിൻ്റെ കാര്യം പറയുമ്പോൾ റിപ്പോർട്ടിങ്ങിനെ കുറിച്ച് കൂടിയാണല്ലോ നമ്മൾ പറയുന്നത്. വിചിത്രമാണ് ഇന്ന് കേരളത്തിൽ റിപ്പോർട്ടിംഗ് ശൈലി. അതായത് ഒരു സംഭവം ഒരു ചാനൽ അല്ലെങ്കിൽ ഒരു പത്രം റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ ആ ചാനൽ റിപ്പോർട്ട് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് ആരാണോ എഫക്റ്റഡ് പാർട്ടി, ആ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ചാനലും പത്രമൊക്കെ കൂടി ആ വാർത്ത പൊളിക്കാൻ നടക്കും. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് വിതുരയിലെ, ഞാൻ ഈ കാണിക്കുന്ന ഫോട്ടോയുടെ ഒപ്പമുള്ള വിതുരയിൽ ഒരു ആള്, ഒരു ആദിവാസി യുവാവ് ആസിഡ് ഉള്ളിൽ ചെന്ന നിലയിൽ ആശുപത്രിയിലെത്തി. അപ്പം അദ്ദേഹത്തെ ആ വിതുര ആശുപത്രിയിൽ പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കണം. അപ്പോൾ ഗുരുതരമായ സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. പെട്ടെന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ വന്ന് ആ ആംബുലൻസ് തടഞ്ഞു. എന്നിട്ട് അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ്. ആംബുലൻസ് ഇത് ടയർ തേഞ്ഞു പോയതാണ്, മറ്റേ ഇൻഷുറൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സമരം. കേരളത്തിൽ ഇന്ന് ആരോഗ്യ മേഖലയിൽ ആശുപത്രിയിൽ കോട്ടയത്തെ സംഭവത്തിന് ശേഷം ഭയങ്കരമായ സമരം നടക്കുകയാണ്. എല്ലായിടത്തും അടുത്ത ഒരു വർഷത്തിനകം ഭയങ്കരമായ ആരോഗ്യ മേഖല ആശുപത്രികളിലൊക്കെ പ്രശ്നമാണ്, ആംബുലൻസൊക്കെ പ്രശ്നമാണ് എന്നുള്ള സമരം നടക്കുകയാണ്. അങ്ങനെ ഒരു സമരം നമ്മുടെ സംസ്ഥാന നേതൃത്വത്തിൽ നടക്കുന്നതിൻ്റെ ഭാഗമായി ഈ വിതുരയിലും നടത്താൻ വേണ്ടി പോയതാണ്. എന്നിട്ടോ ആ രോഗി ആശുപത്രിയിലെത്തുമ്പോൾ മരിച്ചു. ഇത് റിപ്പോർട്ട് ചെയ്തത് 24 ന്യൂസിൻ്റെ ഉമേഷ് ബാലകൃഷ്ണനാണ്. ആദ്യം നമുക്ക് ഉമേഷ് ബാലകൃഷ്ണൻ്റെ നിലവിലെ അവസ്ഥയിലേക്ക് വരുന്നതിന് മുന്നേ ആ റിപ്പോർട്ടിംഗ് ഒന്ന് കാണാം.
തിരുവനന്തപുരത്ത് ആംബുലൻസ് തടഞ്ഞുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ സമരത്തെ തുടർന്ന് ചികിത്സ വൈകി ആദിവാസി യുവാവ് മരിച്ചു.
വിളിച്ച് 108 വന്ന് കയറ്റാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്ക് ഒരു പ്രവർത്തകർ വന്ന് തടഞ്ഞ്, പോകാൻ പറ്റത്തില്ല, വണ്ടിക്ക് ടയറില്ല, ഇൻഷുറൻസ് ഇല്ല, ആരെയും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞൊരു 10-20 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്ത്. അങ്ങനെ ഞങ്ങൾ പ്രൈവറ്റ് ആംബുലൻസ് വിളിക്കാൻ വേണ്ടി നോക്കി. പിന്നെ ഡോക്ടർ ഒരുവിധമൊക്കെ പറഞ്ഞ് സമ്മതിച്ച് ഞങ്ങളെ വണ്ടിയിൽ കയറ്റി വിട്ടത്. ഇവിടെ വന്നപ്പോൾ ഒരു കാഷ്വാലിറ്റി കയറ്റി ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ രോഗി മരിച്ചായിരുന്നു. അപ്പോൾ അവർ ഇവിടുത്തെ ഡോക്ടറും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 20 മിനിറ്റ് മുമ്പ് നിങ്ങൾ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒന്ന് നോക്കാണ്ടായിരുന്നെന്ന് പറഞ്ഞു.
ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത്. എന്ത് കാര്യമാണെങ്കിലും ആംബുലൻസ് തടഞ്ഞ് പ്രതിഷേധിക്കാൻ പാടില്ല എന്ന സാമാന്യ ബോധം രാഷ്ട്രീയക്കാർക്ക് ഉണ്ടാകണം. പോലീസിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉമേഷ് ബാലകൃഷ്ണൻ, 24 തിരുവനന്തപുരം.
ഉമേഷ് ബാലകൃഷ്ണൻ ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നതിൻ്റെ തൊട്ട് പിന്നാലെ യൂത്ത് കോൺഗ്രസിന് മനസ്സിലായി ഇത് സംഗതി കൈവിട്ടു പോയി എന്ന് മനസ്സിലായി, ഇമാതിരി സമരത്തിൽ നിന്നുണ്ടാവുന്ന പ്രശ്നം മനസ്സിലായി. ഉടനെ അത് ഇതിൻ്റെ എതിരാളികൾ പ്രചരിപ്പിക്കുന്നതാണ് എന്നുള്ള സ്വാഭാവികമായ അവരുടെ വിശദീകരണത്തിലേക്ക് പോയി. അത് അവരുടെ ഉത്തരവാദിത്തമാണ്, അവരങ്ങനെ തന്നെ ചെയ്യുമല്ലോ, അവരൊരു സമരം ചെയ്യും. അത് രാഷ്ട്രീയമായി വലിയ സാധ്യതയുള്ളൊരു സമരമായിരുന്നു, കേരളത്തിലാകെ ചർച്ച ചെയ്യപ്പെടാവുന്ന രീതിയിലുള്ളൊരു സമരമായിരുന്നു. പക്ഷേ പാളിപ്പോയി, ഒരു മരണത്തിലേക്ക് ആണ് അത് കലാശിച്ചത്. ചികിത്സ കിട്ടാൻ വൈകിയതിനെ തുടർന്ന് അയാൾ മരിച്ചു. ഇങ്ങനെ ആംബുലൻസ് തടഞ്ഞ ആളുകൾക്കെതിരെ കേസെടുത്തു. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഈ ചിത്രത്തിൽ കാണുന്ന മുന്നിൽ നിൽക്കുന്ന വീരന്മാർക്കെതിരെ കേസെടുത്തു. അതിൻ്റെ തുടർച്ചയായി ഇത് ന്യായീകരിക്കാൻ പാടുപെടുകയാണ്, ഈ വാർത്ത കളവാണെന്ന് വരുത്താൻ പാടുപെടുകയാണ് UDF അനുകൂലമായി നിൽക്കുന്ന, അല്ലെങ്കിൽ UDFനാണല്ലോ ഇത് അഫക്റ്റഡ് പാർട്ടി, അവർക്ക് അനുകൂലമായി നിൽക്കുന്ന മാധ്യമങ്ങൾ. ഇപ്പോൾ മനോരമ ഇന്നത്തെ പത്രത്തിൽ അവർ ഇന്നലെ ചാനൽ മുതൽ ഈ വാർത്ത വന്ന ഉടനെ ആ വാർത്തയുടെ വാദം 24 ആണ് റിപ്പോർട്ട് ചെയ്തത് എന്നുള്ളത് കൊണ്ടുകൂടി ആ വാർത്തയുടെ വാദം പൊളിക്കാൻ വേണ്ടി അവർ രംഗത്തെത്തി. എന്നിട്ട് ഇന്ന് ചാനലിൽ നിന്ന് പത്രത്തിലേക്ക് എത്തുമ്പോൾ എന്താ സ്ഥിതി? രോഗി മരിച്ചു, ആംബുലൻസ് തടഞ്ഞതിൽ വിവാദം എന്നൊരു വാർത്ത അവർ കൊടുത്തു. ആത്മഹത്യക്ക് ശ്രമിച്ച് ഗുരുതരാവസ്ഥയിലായ വിതുര മണലി സ്വദേശിയായ ആദിവാസി യുവാവ് മരിച്ചത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞത് മൂലം ചികിത്സ വൈകിയതിനെ തുടർന്നെന്ന ആരോപണം. അതായത് ഗുരുതരാവസ്ഥയിലായിരുന്ന ഒരാളാണ് അയാൾ മരിച്ചത് പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാരുടെ സമരം കൊണ്ടാണ് എന്ന ആരോപണം.
പിന്നെ മരിച്ച ആളുടെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവർക്കെതിരെ ഇടതു സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം ആംബുലൻസ് തടഞ്ഞെന്ന വാർത്ത യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നിഷേധിച്ചു. ഈ ആളെ ഇതിലേക്ക് കയറ്റാൻ വേണ്ടി സഹായിച്ചത് കോൺഗ്രസ്സുകാരാണ് എന്നുള്ള വിശദീകരണം കൂടി പത്രത്തിലുണ്ട്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും ചികിത്സ വൈകിപ്പിച്ചെന്നും കാണിച്ച് മെഡിക്കൽ ഓഫീസർ പത്മ കേസരി പോലീസിൽ പരാതി നൽകി. 10 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. അതേസമയം മരിച്ച ബിനുവിന്റെ വീട്ടുകാർ പരാതി നൽകിയിട്ടില്ല എന്ന് പോലീസ് പറഞ്ഞു. അത് അവർക്കൊന്നും പരാതിയില്ല, വെറുതെ ഇവർ പറയാണ് യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ. ശനിയാഴ്ചയാണ് സംഭവം. ബിനുവിനെ വിതുര ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടക്കുകയായിരുന്നു. ടയറുകൾ തേഞ്ഞു തീർന്ന് ഇൻഷുറൻസ് പോലും ഇല്ലാത്ത ആംബുലൻസിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. ഈ സമരം ഗുരുതരാവസ്ഥയിലുള്ള രോഗിയെ ആംബുലൻസിൽ കയറ്റാൻ പ്രതിഷേധക്കാർ വിസമ്മതിച്ചു എന്നാണ് ആശുപത്രി അധികൃതരുടെ വാദം. 20 മിനിറ്റിലേറെ വൈകിയാണ് രോഗിയെ കൊണ്ടുപോയതെന്ന് CPM ആരോപിക്കുന്നു. അതായത് ആംബുലൻസ് വൈകാൻ ആശുപത്രി അധികൃതരും പറയുന്നുണ്ട് ഞങ്ങൾക്കിത് കയറ്റി കൊണ്ടുപോകാൻ പറ്റിയില്ല, ഇവർ തടഞ്ഞത് മൂലമാണെന്ന്. പിന്നെ CPM പറയുന്നു എന്നുകൂടി മനോരമ പറയുന്നു. ഒപ്പം രണ്ട് ചിത്രം മനോരമ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ആ ആംബുലൻസ് തടയുന്ന ചിത്രം. ആ തടയുന്നതിൽ വണ്ടിയിൽ ഡ്രൈവർ ഇരിക്കുകയാണ്, സൂക്ഷ്മമായി നോക്കിയാൽ മനസ്സിലാവും അതിൽ ഡ്രൈവർ ഇരിക്കുകയാണ് ഓടിക്കാൻ, പക്ഷേ ഇവർ തടഞ്ഞു. അത് കഴിഞ്ഞ് സ്ട്രെച്ചറിലൊക്കെ കയറ്റുന്നത്, അതായത് ഈ തടഞ്ഞതിന് ശേഷം അവിടെ ചർച്ച നടന്നു. ചർച്ചയ്ക്ക് ശേഷം ഇയാൾ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകാൻ അവർ സമ്മതിച്ചു, ആംബുലൻസ് വിടാൻ സമ്മതിച്ചു. അപ്പോൾ പിന്നെ അവരിങ്ങനെ കൂടി. ഈ സാഹചര്യത്തിലാണ് ഇത് മുന്നോട്ട് പോയത്. ഇന്നത്തെ മാതൃഭൂമി കൃത്യമായി തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാതൃഭൂമിയുടെ വാർത്തയിലും വിശദമായി എന്താണ് നടന്നത് എന്ന് തന്നെ വിശദീകരിക്കുന്നു. മനോരമക്ക് 24 ഉദ്ദേശിച്ച വാർത്തയുടെ ഉള്ളടക്കത്തെ പൊളിക്കേണ്ടതുണ്ട് എന്ന് മനോരമ വാർത്തയുടെ ഉദ്ദേശം നമുക്ക് മനസ്സിലാവും. മാതൃഭൂമി പറയുന്നത് ആംബുലൻസ് തടഞ്ഞു, വിഷം ഉള്ളിൽ ചെന്ന ആദിവാസി യുവാവ് യാത്രാമധ്യേ മരിച്ചു എന്നാണ്. വിഷം ഉള്ളിൽ ചെന്ന അവശനിലയിലായ ആദിവാസി യുവാവിൻ്റെ മരണം യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞിട്ടാണ് എന്ന ആരോപണം. പിന്നെ അതിൻ്റെ കാര്യങ്ങൾ പറയുന്നത് 108 ആംബുലൻസ് എത്തുകയും ഈ സമയത്ത് ആംബുലൻസ് സേവനത്തിന് അപാകങ്ങളുണ്ടെന്ന ആരോപണവുമായി യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. വാഹനത്തിൻ്റെ ടയറുകൾ തേഞ്ഞ് തീർന്നതായി, ഇൻഷുറൻസ് മുടങ്ങിയതായി ഒക്കെ ആരോപിച്ചു. എന്നാൽ രസകരമായ കാര്യം, ഈ ഇൻഷുറൻസ് മുടങ്ങിയതായി ടയർ തേഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ആരോപിച്ച ആ വാദങ്ങളെല്ലാം കള്ളമാണ് എന്ന് പിന്നീട് തെളിഞ്ഞു. ഇൻഷുറൻസിൻ്റെ രേഖകൾ പിന്നാലെ പുറത്തു വന്നു. ഇന്നിപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജും ആ രേഖ പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ന് ദേശാഭിമാനി ഈ വാർത്ത ഇന്നത്തെ ലീഡാണ്. ആദിവാസി യുവാവ് ചികിത്സ വൈകി മരിച്ചു, യൂത്ത് കോൺഗ്രസ്സുകാർ ആംബുലൻസ് തടഞ്ഞതിനെ തുടർന്ന് എന്ന് പറഞ്ഞിട്ട്. ആ വാർത്തയ്ക്ക് കൂടാതെ മറ്റൊരു വാർത്ത ദേശാഭിമാനി നൽകുന്നുണ്ട്. അത് ഈ രേഖകൾ വെച്ചുള്ള വാർത്തയാണ്. ആംബുലൻസിൻ്റെ മെഡിക്കൽ ഫിറ്റ്നസ്സും ഇൻഷുറൻസ് ഉണ്ടെന്നുള്ള രേഖകളടക്കം ഉള്ള രേഖ വെച്ചിട്ടാണ് ദേശാഭിമാനി വാർത്ത കൊടുത്തത്. ആ വാർത്തയ്ക്കൊപ്പം ജീവനെടുത്ത സമരാഭാസം എന്നൊരു സൈഡ് സ്റ്റോറി കൂടി അവർ നൽകുന്നുണ്ട്. ആ ഭാഗം ഞാൻ വായിക്കാം.
ശനിയാഴ്ച ഉച്ചയ്ക്ക് 8 കിലോമീറ്റർ അകലെയുള്ള വിതുര താലൂക്ക് ആശുപത്രിയിലേക്ക് ഓട്ടോറിക്ഷയിലാണ് ബിനുവിനെ കൊണ്ടുവന്നത്. ആരോഗ്യനില മോശമായതിനാൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഉടൻ രോഗി എത്തിക്കണമെന്ന് ബന്ധുക്കളോട് ആശുപത്രി അധികൃതർ ആവശ്യപ്പെട്ടു. 108 ആംബുലൻസ് വിളിച്ചു കൊടുക്കുന്നത് ആശുപത്രിയിൽ നിന്നാണ്. ആംബുലൻസിലേക്ക് രോഗിയെ മാറ്റാൻ ശ്രമിക്കുമ്പോൾ കൊടി പിടിച്ച് മുന്നിൽ നിന്ന 15ഓളം യൂത്ത് കോൺഗ്രസ്സുകാർ വാഹനം തടഞ്ഞു. ജില്ലാ സെക്രട്ടറി പിന്നെ ആരൊക്കെയാണെന്നുള്ളതുണ്ട്. വാഹനത്തിന് ഇൻഷുറൻസും ഫിറ്റ്നസും ഇല്ല, ടയർ തേഞ്ഞതാണ് എന്നിങ്ങനെ ആരോപിച്ചായിരുന്നു. മരണത്തോട് മല്ലടിക്കുമ്പോഴും രോഗിയെ കൊണ്ടുപോകാൻ അനുവദിക്കാതെ ആംബുലൻസിന് കുറുകെ നിന്നു. മുദ്രാവാക്യം വിളിച്ചു, അലമുറയിട്ടു. അലമുറയിട്ട ബന്ധുക്കൾക്ക് അയാളുടെ വിലാപങ്ങൾക്ക് പോലും ചെവി കൊടുത്തില്ല. വാഹനം കടത്തിവിടൂ എന്നപേക്ഷിച്ച് ആംബുലൻസ് ജീവനക്കാരെ അതിനുവേണ്ടി രംഗത്ത് വന്ന ആംബുലൻസ് ജീവനക്കാരെ തെറി വിളിച്ചു. രോഗിയുടെ വെപ്രാളം കണ്ട് കണ്ണില്ലേ നിങ്ങൾക്ക് എന്ന് ചോദിച്ചുകൊണ്ട് വിതുര ആശുപത്രി അധികൃതർ രംഗത്തെത്തി. അവിടുത്തെ നഴ്സിനെ ചീത്ത വിളിച്ചു. ആശുപത്രിയിൽ മറ്റ് രോഗികൾ ഇതിൽ പ്രതിഷേധിച്ച് രംഗത്തെത്തി അവരെ ചീത്ത വിളിച്ചു. ഇങ്ങനെ ഒരു സാഹചര്യം മുന്നോട്ട് കൊണ്ടുപോയി. ഒടുവിൽ ആശുപത്രി അധികൃതർ നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഇയാളിപ്പോൾ മരിച്ചു പോകും എന്ന് പറഞ്ഞപ്പോൾ അവർ പേടിച്ചിട്ട് പിന്മാറി എന്നുള്ളതാണ് ഒടുവിലത്തെ സാഹചര്യം. ഇങ്ങനെ ഈ മരണം ചിലപ്പോൾ ആംബുലൻസ് കൊണ്ടുപോയതുകൊണ്ടാണ് എന്ന് വരുത്തി തീർത്തൊരു ചർച്ച നടത്താൻ അതിനു വേണ്ടിയിട്ടുള്ളൊരു സമരത്തിനുള്ള സ്കോപ്പുണ്ടോ എന്നൊക്കെയുള്ള ഇനി ഗൂഢാലോചന സിദ്ധാന്തത്തിന് പോലും സ്കോപ്പുള്ള വിധത്തിലുള്ള ഒരു സമരമാണ് നടന്നത്. എന്തിനാണ് ഇങ്ങനെ സമരം ചെയ്യുന്നത് എന്ന് നമുക്ക് സ്വാഭാവികമായി തോന്നിപ്പോകുന്ന പരിപാടിയാണ്. എന്നിട്ട് ഇന്ന് മനോരമയിൽ ഒടുവിൽ അതിൻ്റെ വിശദീകരണമായി മറ്റൊരു സ്റ്റോറിയുമുണ്ട്. ആ സാഹചര്യം, യൂത്ത് കോൺഗ്രസ്സുകാരുടെ നിസ്സഹായാവസ്ഥ വിശദീകരിക്കുന്ന സാഹചര്യം കൂടി അവിടെ വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് ഈ നടന്ന കാര്യത്തിൻ്റെ വിശദാംശം ആലോചിക്കുമ്പം തലയിൽ കൈവച്ചു പോകും, എന്താണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് ഒന്ന്, ഒരു സമരം, യൂത്ത് കോൺഗ്രസിൻ്റെ സമരം. രണ്ടാമത്തേതാണ് കാർത്തികപ്പള്ളിയിലെ സമരത്തെക്കുറിച്ച് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അവിടെ സ്കൂളിൻ്റെ കെട്ടിടത്തിൻ്റെ മേൽക്കൂര ഇന്നലെ രാത്രി പൊളിഞ്ഞു വീണു. അത് സ്കൂളിൻ്റെ മേൽക്കൂര തകർന്നു വീഴുന്നത് വലിയ ദുരന്തമാണ് കേരളത്തിൽ. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്ത സാഹചര്യം കൂടി ഇവിടെ പരാമർശിക്കേണ്ടതുണ്ട്. കേരളത്തിൽ പൊതുവിദ്യാഭ്യാസത്തെ വ്യാപകമായി ആശ്രയിക്കുന്ന അവസ്ഥയിലേക്ക് പൊതുജനം തന്നെ രംഗത്ത് വന്നു. അത് ഏതെങ്കിലും വിധത്തിൽ പഴയ കാലത്തേതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ മാത്രം ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമല്ല. സിലബസിൻ്റെ അടിസ്ഥാനത്തിലും വിദ്യാഭ്യാസ നിലവാരത്തിൻ്റെ അടിസ്ഥാനത്തിലും പൊതുസമൂഹത്തിലെ എല്ലാവരും സാമ്പത്തിക വ്യത്യാസമില്ലാതെ തന്നെ ആശ്രയിക്കുന്ന ഒരു മേഖലയായി പൊതുവിദ്യാഭ്യാസ മേഖല മാറിയിട്ടുണ്ട്. ഈ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്കെതിരായി കഴിഞ്ഞ കുറച്ച് നാളായിട്ട് മദ്രസയിൽ പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഒരു വിഭാഗം സുന്നിക്കാർ രംഗത്തെത്തിയത് നമ്മൾ കണ്ടതാണ്. സ്കൂൾ സമയം മാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞ് ഒരു വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായുള്ള ഒരു തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. സൂംബ ഡാൻസ് കളിക്കരുത്, മതവിരുദ്ധമാണ് എന്ന് പറഞ്ഞ് നടത്തിയത് നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് നമ്മൾ വിശകലന വീഡിയോയിൽ പറഞ്ഞതുപോലെ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി രാഷ്ട്രീയ സഖ്യം കൂടിയതിന് ശേഷം ചില മാനേജ്മെൻറ്റ് മേഖലകളിൽ നിന്ന് പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള കുട്ടികളുടെ ഒഴുക്ക് ബാധിക്കുമെന്നുള്ളത് കൊണ്ട് ആസൂത്രിതമായ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള സംശയം കണക്കുകൾ വെച്ചാണ് നമ്മൾ അന്ന് സംസാരിച്ചത്. എന്നാൽ ഇന്ന് കാർത്തിക പള്ളിയിലെ സ്കൂളിലെ ഒരു പ്രശ്നം ഏത് വിധത്തിലാണ് കേരളമാകെ ശ്രദ്ധിക്കും വിധത്തിലേക്ക് മാറ്റപ്പെട്ടത് എന്നുള്ളത് ആ സംശയം കൂടുതൽ കനപ്പെടുത്തുന്നതാണ്. കോൺഗ്രസ്സാണ് ഇതിന് മുന്നിൽ നിന്നത്, സമരവുമായി രംഗത്ത് വന്നത്. യഥാർത്ഥത്തിൽ സ്കൂളിലെ പ്രശ്നങ്ങൾക്കെതിരെ പ്രതിഷേധം, സമ്മർദ്ദം സർക്കാരിന് മേൽ ഉണ്ടാക്കേണ്ടത് ഒരു ഉത്തരവാദിത്തമാണ്. എന്നാൽ ഇവിടെ എന്താണ് നടന്നത്? ഇന്നത്തെ മനോരമയുടെ വാർത്തയിലെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, സ്കൂളിൻ്റെ മേൽക്കൂര ഉപയോഗിക്കപ്പെടാത്ത ഒരു കെട്ടിടമാണ്, അത് തകർന്നു വീണു. അവിടെ ആളുണ്ടെങ്കിൽ എന്തായാലും പരിക്ക് പറ്റും എന്നുള്ള സാഹചര്യം യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിന് ആ മട്ടിൽ പരിഗണിക്കുകയും അതിനെതിരായ സമരവും ഒക്കെ നടത്തുമ്പം എവിടെയാണ് സമരം നടത്തേണ്ടത്? ആ സമരം നടത്തേണ്ട ഒരു പ്ലേസ് ഒന്നുകിൽ സ്കൂളിൻ്റെ മുമ്പിൽ തന്നെ നടത്തിയേ പറ്റൂ എന്നുണ്ടെങ്കിൽ ഗേറ്റിന് മുന്നിൽ നടത്താലോ, അല്ലെങ്കിൽ അധികൃതരുടെ ഓഫീസുകൾക്ക് മുന്നിൽ നടത്താം. DU ഓഫീസുണ്ട്, വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസുണ്ട്. അതിന് പകരം സ്കൂളിലേക്ക് തള്ളിക്കയറി സ്കൂളിനകത്ത് കുട്ടികൾ ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് സമരക്കാരുടെ തണ്ടും തടിയും കാണിക്കാനും അവരുടെ ആയോധന മേഖലയിലുള്ളവരെ ശക്തി പ്രകടിപ്പിക്കാനുള്ള സ്ഥലങ്ങളല്ല, അതിന് വേറെ പല സ്ഥലങ്ങളുണ്ട്, അവിടെ പോയിട്ടാണ് പ്രകടിപ്പിക്കേണ്ടത്. കുട്ടികളുടെ മുന്നിൽ വെച്ച് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പം ഇമാതിരി തോന്നിയാസം ഒരു സമരക്കാരും നടത്തുന്നത്, അത് ഏത് സമരക്കാരായാലും അമ്മാതിരി പരിപാടികൾ ഉൾക്കൊള്ളുന്നതിന് തന്നെ വലിയ പ്രയാസമുണ്ട്. പല രക്ഷിതാക്കളും ഒടുവിൽ ഇന്ന് കുട്ടികളെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോകുന്നതാണ് കാണുന്നത്. മാത്രമല്ല, ഈ ദേഷ്യത്തിന് ഭക്ഷണത്തിൽ പോലും മണ്ണ് വാരിയിട്ട സാഹചര്യം വരെ ഉണ്ട് എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഒടുവിൽ രക്ഷിതാക്കളും പ്രാദേശികമായുള്ള സംഘടനകളും സംഘടിച്ച്, CPM ഉൾപ്പെടെയുള്ള സംഘടനകൾ സംഘടിച്ച് യൂത്ത് കോൺഗ്രസ്സുകാരെ ഓടിക്കാൻ വേണ്ടി രംഗത്ത് വരുന്ന സംഘർഷം ഉണ്ടാകുന്നത് എല്ലാം സ്കൂൾ വളപ്പിലാണ്. നമ്മൾ കേരളത്തിൽ ഈ കലാലയ രാഷ്ട്രീയം, സ്കൂൾ വിദ്യാലയ രാഷ്ട്രീയത്തിനൊക്കെ എതിരെ സംസാരിക്കുന്നവർ പോലും ഇന്ന് നമുക്ക് അവരുടെ പല ആളുകളും അവരുടെ ഉള്ളിലെ താല്പര്യത്തിനനുസരിച്ച് ഇതിനെ പിന്തുണക്കുകയും തർക്കിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പം വലിയ സങ്കടം തോന്നും. പ്രത്യേകിച്ചും ഈ പറയുന്ന ആളുകൾക്കും ഈ തർക്കവും അടിയും ഇടിയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. അവരുടെ കുട്ടികൾ ചിലപ്പോൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ടാവില്ല, കേരളത്തിലെ പൊതുവിദ്യാലയത്തിൽ തന്നെ പഠിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതും അതിനനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ആളുകൾ ആലോചിക്കണം. സ്കൂൾ വിദ്യാഭ്യാസ മേഖല, പൊതുവിദ്യാലയത്തിനെതിരായിട്ടുള്ള ഇത്തരം അറ്റാക്കുകൾ ഒരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. മാധ്യമ പ്രവർത്തകരും ആലോചിക്കണം. ഈ ക്ലാസ് മുറിയിൽ പോയി തന്നെ നമുക്ക് ലൈവും കൊടുത്ത് ആളുകളെ ഇവിടെ കൊണ്ടുവന്നിട്ട്, അതായത് ഈ രസകരമായ കാര്യം, ഇന്നിപ്പോൾ മീഡിയ വണ്ണിലെ ഈ ലൈവ് എന്ന് പറഞ്ഞ് തർക്കത്തിൽ ഏർപ്പെട്ട റിപ്പോർട്ടറുടെ കാഴ്ച കാണുമ്പോൾ അയാൾ എവിടുന്നോ പഞ്ചായത്ത് പ്രസിഡന്റിനോ പ്രതികരിക്കാനുള്ള ആളെയോ ഒക്കെ അവിടെ കൊണ്ടുവന്നിരിക്കുക, ക്ലാസിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ബാക്കിൽ കുട്ടികളിങ്ങനെ അന്തിച്ച് നോക്കുകയാണ്, ഇവിടെ തന്നെ പ്രതികരിക്കണം, അവിടെ നിന്ന് പുറത്ത് പോയി ബാക്കി എല്ലാ ചാനലുകാരും പുറത്താണ്, അങ്ങോട്ട് പോകൂ എന്ന് പറയുന്ന അപേക്ഷ പോലും സ്വീകരിക്കുന്നില്ല. ഞങ്ങൾക്ക് ഇവിടെ തന്നെ പ്രതികരിക്കണം, ഇവിടെ തന്നെ ഇത് ആരുടെ ഇതാണ്? ഞങ്ങളുടേതാണ്, ജനങ്ങളുടേതാണ്, മനുഷ്യരുടെ പൗരന്മാരുടേതാണ് സ്കൂള്. അവിടെ കയറി എന്തും കാണിച്ചു കൂട്ടാന്ന് ഇനി മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ആർക്കെങ്കിലും വേണ്ടി ജോലി ചെയ്യുന്ന ആളുകൾ പോലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. നാളെ നമ്മുടെ സ്കൂളുകളിലേക്കും നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്കൂളിലേക്കും ഇങ്ങനെ വലിഞ്ഞു കയറി അവിടെ ഇങ്ങനെയുള്ള ബഹളങ്ങളിലേക്ക് വരാം. അവർക്കൊരു ദിവസത്തെ റിപ്പോർട്ടിങ്ങും ഒരു ദിവസത്തെ സമരവും മാത്രമായിരിക്കും. എന്നാൽ അതിൻ്റെ മാനസിക പ്രത്യാഘാതവും അതിൻ്റെ തുടർ അനുരണനങ്ങളും അനുഭവിക്കേണ്ടത് മറ്റു കുഞ്ഞുങ്ങൾ തന്നെയായിരിക്കും. ഇങ്ങനെയുള്ള സംസ്ഥാന തലത്തിൽ തന്നെ ഇങ്ങനെയുള്ള കുത്തിത്തിരിപ്പുകൾക്കുള്ള വഴികൾ തേടുകയാണോ എന്നുള്ള സംശയം ഉന്നയിക്കപ്പെടുന്നുണ്ട്. സ്വകാര്യ മാനേജ്മെൻറ്റുകൾക്ക് വേണ്ടി, അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുടെ കച്ചവടങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കൂടി നടക്കുന്നുണ്ടോ എന്നുള്ള സംശയം ഞാൻ നേരത്തെ മറ്റൊരു വീഡിയോയിൽ ഉന്നയിച്ചതുപോലെ ഇത്തരം കാര്യങ്ങൾ കൂടിയുണ്ട്. സമരം ചെയ്യേണ്ടത് ഇങ്ങനെയല്ല എന്ന് ഓർമ്മിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ എല്ലാവർക്കും നല്ലതാണ്. ചിലപ്പോൾ മാധ്യമ ശ്രദ്ധ ജനങ്ങളിലേക്ക്, നേരിട്ട് പരിചയമില്ലാത്ത ആളുകളിലേക്ക് ഈ വിഷയങ്ങളൊക്കെ എത്തിക്കാൻ കഴിഞ്ഞേക്കും. തെരഞ്ഞെടുപ്പിന് നേട്ടവും ഉണ്ടായേക്കും. ഒരു കൊല്ലം മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനപ്പുറത്ത് ഇത് മനുഷ്യരുടെ ഉള്ളിലുണ്ടാക്കുന്ന മുറിവ് ചെറുതല്ല എന്നുകൂടി നമ്മൾ ആലോചിക്കണം. എന്തായാലും ഇനി അങ്ങോട്ട് ആശുപത്രി ആയാലും സ്കൂളായാലും എമ്മാതിരി കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിൻ്റെ രണ്ട് സൂചനകളാണ് നമ്മൾ ഇന്ന് കണ്ടത്. അതുകൊണ്ട് നമ്മൾ ജാഗ്രതയോടെ ഇരിക്കുക. ഇനി സമരക്കാരായാലും മാധ്യമങ്ങളായാലും ജാഗ്രതയോടെ കാണുന്നതിനെ വിലയിരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് സാധാരണ മനുഷ്യരുടെ ഉത്തരവാദിത്തം. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.